കൊയിലാണ്ടി അപകടത്തിൽ മരിച്ച ലീലയ്ക്ക് ആനയുടെ ചവിട്ടേറ്റിരുന്നുവെന്ന് ഇൻക്വസ്റ്റ് സാക്ഷി റിപ്പോർട്ടറിനോട് പറഞ്ഞു. ലീലയുടെ കഴുത്തിനാണ് ചവിട്ടേറ്റത്. ലീല ആനകൾക്കിടയിൽ പെട്ടതായി സംശയമുണ്ട്. കാലുകൾക്കും ഗുരുതര പരിക്കേറ്റെന്നും സാക്ഷി.
കൊയിലാണ്ടിൽ ക്ഷേത്രോത്സവത്തിനിടെ ആന ഇടഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച മൂന്ന് പേരുടെയും പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. ഇൻക്വസ്റ്റ് നടപടി ഉൾപ്പെടെ നാട്ടുകാരുടെ സാന്നിധ്യത്തിലാണ് പൂർത്തിയാക്കിയത്. എങ്ങനെ പരിക്കുകൾ എങ്ങനെയായിരുന്നു? നിങ്ങൾ മൃതദേഹങ്ങൾ നേരിട്ട് കണ്ടതല്ലേ?
അതെ, പരിക്ക് ലീലേച്ചി എന്ന് പറഞ്ഞ ഒരാളാണ്. അവരെ കഴുത്തിനാണ് പരിക്ക് പറ്റിയത്. പിന്നെ കാലിൻ്റെ രണ്ട് ഭാഗത്തും നല്ല മുറിവുകളായിരുന്നു. പിന്നെ അമ്മാളമ്മേൻ്റെ കാലിന് തലേൻ്റെ ബാക്കിൽ അങ്ങനെയാണ് പരിക്കുള്ളത്. പിന്നെ രാജേട്ടന് കാലിന് ചെറിയ പരിക്കുകളേ ഉള്ളൂ. പിന്നെ പിന്നെന്താ സംഭവിച്ചതെന്ന് അറിയില്ല.
ഇവരൊക്കെ ആ സമയത്ത് ആ കെട്ടിടത്തിൻ്റെ അകത്താണോ ഉണ്ടായിരുന്നത്? അറിയോ?
കെട്ടിടത്തിൻ്റെ പുറത്ത് അവിടെ ഇരിക്കുന്ന സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. പിന്നെ ലീലേച്ചിക്കാണ് കൂടുതൽ പരിക്കുള്ളത്. ലീലേച്ചി ഏകദേശം ആന ചവിട്ടിയതാണ്. ഈ സൈഡ് ഇങ്ങനെ ചരിഞ്ഞിട്ട്, ഈ ഭാഗം ഇങ്ങനെ ചരിഞ്ഞിട്ടുള്ളത്. ആ ചെവി ഭാഗത്തും കഴുത്തിൻ്റെ അവിടെയൊക്കെ ആ ചവിട്ടിൻ്റെ ഒരു പാടുണ്ട്.
പിന്നെ മറ്റ് ലീലേച്ചിയുടെ ശരീരത്തിൽ വേറെ എവിടെയെങ്കിലും പാടുകളുണ്ടോ?
ലീലേച്ചിൻ്റെ ശരീരത്തിൽ പിന്നുള്ളത് കാലിൻ്റെ മുട്ടിനാ താഴോട്ടാണ്. മുട്ടിനാ താഴോട്ട് എല്ലൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. രണ്ട് കാലും എല്ലൊക്കെ പൊട്ടി ഇതായി പോയിട്ടുണ്ട്.
ലീലേച്ചി ആ സമയത്ത് അവിടെ എവിടെയായിരുന്നു? ആ ബിൽഡിങ്ങിൻ്റെ അകത്തായിരുന്നു അത് പുറത്തായിരുന്നു?
ലീലേച്ചി പുറത്ത് ആ സീറ്റിൽ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞാൻ കറക്റ്റായിട്ട് കണ്ടിട്ടില്ല. ആ കസേരയ്ക്ക് അടുത്തിരിക്കുന്ന മാതിരിയാണ് തോന്നുന്നത്. പിന്നെ അമ്മാളമ്മ അവിടെ താഴെ ഇരിക്കുകയായിരുന്നു, കസേരയിൽ ഇരിക്കുകയാണ്. അവർക്ക് പൊതുവേ കാലിന് മുട്ടിന് കുറച്ച് വേദനയുള്ള ഒരാളൊക്കെയാണ്.
ഈ രണ്ടാനകൾ കുത്തുകൂടുന്നതിന് ഇടയിൽ പെട്ടുപോയതായിരിക്കും അല്ലേ അവർ?
രണ്ട് ആനകളുടെ ഇടയിൽ കുത്തുകൂടുന്നതിൻ്റെ ഇടയിലാണ് പെട്ടത്. ലീലേച്ചി ആനേൻ്റെ ഇടയിലാണ് പെട്ടത്. പിന്നെ അമ്മാളമ്മ എണീച്ച സമയത്തങ്ങനെ ആന തട്ടിപ്പോയോ അങ്ങനെ വീഴുവോ എന്തോ പറ്റിയതായിരിക്കാം.
ഇവർക്കൊക്കെ എത്ര പ്രായമുണ്ട് രണ്ടമ്മമാർക്ക്?
ലീലേച്ചിക്കൊരു അറുപത് അറുപത്തിരണ്ട് വയസ്സുണ്ടാവും. അമ്മാളമ്മയ്ക്ക് ഒരു എൺപത്തിനാല് എൺപത്തി മൂന്ന് എൺപത്തിനാല് വയസ്സുണ്ടാവും. രാജേട്ടനാണെങ്കിൽ ഒരു അമ്പത്തഞ്ച് വയസ്സ് അങ്ങനെയൊക്കെയാണ് വരിക.
ഏതായാലും ദാരുണമായ സംഭവമാണ് നടന്നത്. മൂന്ന് പേരുടെ ജീവനാണ് നഷ്ടമായത്. അതിൽ ലീല എന്ന് പറയുന്ന സ്ത്രീയെ ആന ചവിട്ടി എന്നാണ് ഇൻക്വസ്റ്റ് സാക്ഷിയായി പോയ ജയേഷ് പറയുകയും ചെയ്യുന്നത്. Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter സിനോജ് തോമസ്, ഇന്ന് റിപ്പോർട്ടർ.
സിനോജ് തോമസ് നമുക്കൊപ്പം എത്തുന്നു. സിനോജ് തോമസ്, ആനകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ, കൊമ്പ് കോർത്തപ്പോൾ, ഒരാനയെ മറ്റൊരാന കുത്തിയപ്പോൾ ആ കെട്ടിടം തകർന്നു വീഴുന്നത് നമ്മൾ കണ്ടു. ആ കെട്ടിടത്തിൽ ഇരിക്കുകയായിരുന്ന, ദേവസ്വം ഓഫീസിന്റെ ആ ഭാഗത്ത് ഇരിക്കുകയായിരുന്ന സ്ത്രീകളാണ് മരിച്ചത് എന്നതാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്. എന്നാൽ ഇപ്പോൾ ഇൻക്വസ്റ്റിന് സാക്ഷിയായ ആൾ നൽകുന്ന വിവരം അനുസരിച്ച് ആനകൾക്കിടയിൽ ആളുകൾ പെട്ടുപോയിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
Sujaya parvathy, തീർച്ചയായിട്ടും അങ്ങനെയാണ്. ക്ഷേത്രത്തോട് ചേർന്ന കെട്ടിടമാണ്. ആ കെട്ടിടത്തിൻ്റെ വരാന്തയിൽ ക്ഷേത്രത്തോട് ചേർന്ന് കസേരയിൽ ഇരിക്കുന്നവരും ആ വരാന്തയിൽ ഇരുന്നവരുമാണ് അപകടത്തിൽപ്പെട്ടത്. ആന രണ്ടും പീതാംബരനും ഗോകുലും കുത്തുകൂടുന്നതിനിടയിൽ വട്ടം കറങ്ങി ഈ ക്ഷേത്രത്തിൻ്റെ ബിൽഡിങ്ങിൽ വന്ന് ഇടിക്കുകയും ഓടിട്ട കെട്ടിടം ഇടിഞ്ഞു വീഴുകയുമാണ് ചെയ്തത്. അങ്ങനെ ഇടിഞ്ഞു വീണ സമയത്ത് ആന ഉൾപ്പെടെ ഈ ഈ ഓഫീസ് പരിസരത്തേക്ക് കയറുകയും ചെയ്തു. കെട്ടിടം ഇടിഞ്ഞ ശേഷവും ആന രണ്ട് വട്ടം ഇങ്ങനെ വട്ടം കറങ്ങുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അങ്ങനെ ആനകൾക്കിടയിൽ ഇവർ പെട്ടുപോയി എന്നാണ് കരുതുന്നത്. അങ്ങനെയാണ് ലീല എന്ന് പറയുന്ന സ്ത്രീയുടെ കഴുത്തിന് ആനയുടെ ചവിട്ടേറ്റെന്ന് ഇൻക്വസ്റ്റ് സാക്ഷി റിപ്പോർട്ടറോട് പറഞ്ഞിരിക്കുന്നത്. ആ, അവർ നേരിട്ട് മൃതദേഹം കണ്ട് ശരീരപരിശോധന നടത്തിയ സാക്ഷികളാണ്. അപ്പോൾ അവർ പറയുന്നത് ലീലയുടെയും ഒപ്പം തന്നെ അമ്മു അമ്മയുടെയും രണ്ടുപേരും ആ സ്ഥലത്തുണ്ടായിരുന്നവരാണ്. അവരുടെ ആ, തലയ്ക്കും കാലുകൾക്കുമാണ് പരിക്ക് പറ്റിയത്. അതിൽ അമ്മു അമ്മയുടെ ആ, പ- തലയുടെ പുറകുവശത്താണ് പരിക്ക്, ഒപ്പം കാലിനും പരിക്കുണ്ട്. പക്ഷേ ലീലയുടെ കഴുത്തിൻ്റെ ഈ വലതുവശത്ത് ഈ ഭാഗത്താണ് ആ പരിക്ക് പറ്റിയത്. അവിടെ ആനയുടെ കാൽപ്പാടും ക- കണ്ടു എന്നാണ് ഇൻക്വസ്റ്റ് സാക്ഷി പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ കാലിനും പരിക്കുകളുണ്ടായിരുന്നു. രാജൻ, ആ, മരിച്ച രാജൻ്റെ കാലുകൾക്കാണ് പരിക്ക് പറ്റിയത്. രാജനും ഈ ക്ഷേത്രമുറ്റത്ത് ഉണ്ടായിരുന്ന ആളുകളാണെന്ന് പറയുന്നു. അതായത് ഏ, പീതാംബരൻ, ഗോകുൽ ഈ രണ്ട് ആനകൾ തമ്മിൽ കൊമ്പ് കോർക്കുന്നതിനിടയിൽ ഈ കെട്ടിടം ഇടിഞ്ഞു വീണ് അവിടെ ഉണ്ടായിരുന്ന ആളുകളും ഈ ആനയുടെ ഇടയിൽ പെട്ടുപോയി. അങ്ങനെയാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ ഒരു ലീല എന്ന് പറയുന്ന അമ്മയ്ക്ക് ആനയുടെ ചവിട്ടേറ്റു എന്നാണ് ആണെന്നാണ് ഇൻക്വസ്റ്റ് സാക്ഷി പറയുന്നത്. ഏതായാലും മൂന്ന് മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് അല്പസമയം മുൻപാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നിന്ന് കൊയിലാണ്ടിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. കൊയിലാണ്ടി മാവിൻ ചുവട്ടിൽ ഈ മൂന്ന് മൃതദേഹങ്ങളും പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം വീട്ടുവളപ്പിലായിരിക്കും ഇന്ന് തന്നെ സംസ്കാരം നടക്കുക. സുജയ.
ഓക്കെ, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്. കൊയിലാണ്ടിയിലെ ഉത്സവത്തിനിടയിൽ സംഭവിച്ചത് എന്താണ് എന്നതിൽ ഒരു വ്യക്തതയാവുകയാണ്.